ഒരു കാര്യം ഞാൻ പറയാം, എന്നെ തടയരുത്. എന്നെ
അഖിൽമാരാര് വിന്നറായത് അഖിൽമാരാരുടെ ഭാര്യയോ അമ്മയോ മക്കളെയോ കൂട്ടിക്കൊടുത്തിട്ടാണെന്ന് ഞാൻ പറയുമ്പോഴേ അഖിൽമാരാർക്ക് പൊള്ളുള്ളൂ. ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അഖിൽമാരാരെ അയാൾ ഒന്നുകിൽ ഇത് പറയുമ്പോൾ അത് കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ
നിനക്കുള്ള മറുപടി ഞാനിപ്പോ തരാം.
ആയിക്കോട്ടെ, സന്തോഷം.
എൻ്റെ ഭാര്യയെ കൂടി സംശയം നേടലാക്കി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് അഖിൽമാരാർ ചോദിക്കാനുള്ള ചോദ്യം, എങ്കിൽ നിങ്ങൾ ആരെ കൂട്ടി നിങ്ങൾ ആ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് സ്ത്രീയെ കൂട്ടി കൊടുത്തിട്ടാണ് നിങ്ങൾ വിന്നറായത് എന്ന് ചോദ്യം വെച്ചാൽ അഖിൽമാരാരെങ്കിലും ആരെ കൂട്ടി കൊടുത്തിട്ടാണ് ഈ ഈ ഷോയിൽ വിന്നറായത് എന്ന് എനിക്ക്
എന്റെ തലയിൽ കയറിയിരുന്ന് എന്റെ കണ്ണിനെ എന്നെ മുളകുടച്ച് തേച്ചല്ലടാ നന്ദി.
വിന്നറായ മറ്റാണുങ്ങൾ അവരുടെ വീട്ടിലെ സ്ത്രീകളെ കൂട്ടി കൊടുത്തത് എനിക്ക് ചുമ്മാ ഒരു ആരോപണം പറഞ്ഞുകൂടെ? ഞാനങ്ങനെ പറയുന്നില്ല.
താൻ എന്നെ എന്തോ ചെയ്യും, വിഴുങ്ങോ?
ഇത്രയും വലിയൊരു അഹങ്കാരി ഞാൻ കണ്ടിട്ടില്ല.
ഏറ്റു, എല്ലാം ഏറ്റു. ഇനി ഒരു അടിയുടെ ബഹളം കൂടി മാത്രം മതി.
ആ പലതന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല, നിങ്ങളങ്ങനെ ഉണ്ടായാലെന്ന് എനിക്കറിയാം. അഖിൽമാരാണ്.
ധൈര്യം പുറത്തിറങ്ങടാ. ഇന്ന് തന്നെ അവസാനമായിരിക്കും.
എന്താ വെച്ച്? അല്ല, പലതന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഇന്ന് ഞാനങ്ങനെ പറയത്തില്ല, നാട്ടുകാരങ്ങനെ പറയുക.
അയ്യോ, എന്റെ മോനെ ഒന്നും ചെയ്യല്ല അച്ചു, എന്റെ അനന്തനെ ഒന്നും ചെയ്യല്ലേ.
ഒന്നും ചെയ്യൂല, കുത്തി കുടലെടുക്കുള്ളൂ കേട്ടാ.
അയ്യോ,
നീ ആ നീ നീ ഭാര്യ അമ്മയെ വിറ്റ് ജീവിക്കുന്നവരെന്ന് നാട്ടുകാർ പറയും. പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല. എനിക്ക് നീ ആദ്യം മനസ്സിലാക്കി. ഇനി ഞാൻ നിന്നോട്ടൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞ നീ കേട്ടോ? ഇനി ഞാൻ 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 ലൈവിൽ എന്താ പറഞ്ഞ നീ കേട്ടോ?
ഇല്ലടാ, ഞാൻ കേൾക്കാറില്ല. കാരണം എനിക്ക് ഇമ്മാരി ആൾക്കാർ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല.
അപ്പൊ അന്നേരം അന്നേരം നീ വല്ലയിടത്ത് കിടക്കുന്ന വളിക്ക് വിളിയൊക്കെ നടക്കരുത്.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ഇവിടെ പിന്നെ ചൂടാണ്ട്.
നീ എന്റെ എന്റെ പെമ്മക്കളെയും ഭാര്യയും അമ്മയും ചേർത്ത് നീ പറയുമ്പോ അത് കേട്ടോണ്ടിരിക്കാൻ നിന്റെ തന്തയെ കിടക്കും നിന്നെ കിടക്കും നട്ടലില്ലാത്തൊരുത്തനല്ല ഞാൻ. നീ ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല് അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ കൊലയാളി പോലെ ചെവുക്കല്ല് ഞാൻ അടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നവര് ഞാൻ
ഇന്ത്യൻ പ്രസിഡന്റാവും ഇങ്ങേ ഏറ്റം വന്ന തനി തറയാണല്ലോ.
എടാ എടാ പലതന്തയ്ക്ക് മുമ്പ് മുമ്പേ ഉണ്ടായവരെന്ന് നാട്ടുകാർ പറയുന്നവനെ നീ ഞാൻ പറയുന്നത് കേൾക്ക്. നീ നീ ഞാൻ പറയുന്ന വീഡിയോ ഞാൻ എവിടെ
നീ നാട്ടുകാർ പറയുന്നതാ ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. നീ നാട്ടുകാർ നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായമില്ലടാ.
എടാ, ഞാൻ എടാ എടാ കൊലയാളി മോനെ, ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും പെണ്ണുങ്ങൾ കിടന്നു കൊടുത്തിട്ട് കയറുന്നു, നീ കേട്ടോ?
അഖിലെ നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായമില്ലടാ.
ആ തുറന്ന തെറിയുടെ പൂരാ.
എടാ എടാ കൊലയാളി മോനെ, ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും പെണ്ണുങ്ങൾ കിടന്നു കൊടുത്തിട്ട് കയറുന്നു, നീ കേട്ടോ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
പ്രസിഡന്റോ?
അല്ല, നീ ആരാണ്? അല്ല, നീ ആരാണ്?
നീ മുമ്പ് ഈ പണിക്ക് നീ ഒന്ന് പോടാ ചെറുക്കാ
നീ നിന്റെ പെണ്ണും- നീ നിന്റെ പെണ്ണുങ്ങളുടെ പേരിൽ നീ- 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 നീ ഒരാഴ്ച വരുന്നു.
എടാ, പോടാ ചെറുക്കാ അവിടുന്ന്.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ശുഭമുഹൂർത്തത്തിലെങ്കിലും നിനക്ക് സഭ്യതയോട് സംസാരിച്ചു.